പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഒരു മാവ്, ഒരു കൊച്ചു മരപ്പാലം, അതിൻ്റെ അടിയിലൂടെ ഒഴുകുന്നൊരു സുന്ദരൻ കൊച്ചു പുഴ, ഒരു തോട് എന്നൊക്കെ പറയാം, ഒരു കൊച്ചു പുഴ. തൊട്ടപ്പുറത്ത് നമുക്ക് പാലം കടന്ന് പാലത്തിൻ്റെ ആ മരപ്പാലം കടക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബ്, അതൊരു വേറൊരു ലെവലാണ്. ഒരു നൊസ്റ്റാൾജിക് ഫീല് കിട്ടുന്ന ആ ഒരു വൈബിലൂടെ അങ്ങനെ സഞ്ചരിച്ച് പോകുമ്പം ഒരു ഒന്നൊന്നര ഫീലാണ്. അപ്പോൾ ആ ഒരു ഗ്രാമത്തിൻ്റെ ആ പഴയ നമ്മളെ nostalgic feel, full 100% nostalgic feel കിട്ടുന്നൊരു സുന്ദരൻ ഗ്രാമം. ആ കാണുന്നൊരു അമ്പലമാണ്, വയലിൻ്റെ കാഴ്ച, എല്ലാം ഒത്തിണങ്ങിയ ഒരു ഗ്രാമം. അപ്പോൾ അവിടെയുള്ള ഒരു 1.5 ഏക്കർ ഭൂമിയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം ഒരു ധാരാളം എൻക്വയറി ഉള്ളൊരു സംഭവമാണ്. ഒരു വയലിൻ്റെ തനി തുറന്ന് കിടക്കുന്ന തുറസായ വയലിൻ്റെ നല്ല വ്യൂ ഉള്ള സ്ഥലത്ത് ഒരു 1 ഏക്കർ 2 ഏക്കർ ഭൂമി ധാരാളം എൻക്വയറി ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിന് പറ്റിയ എല്ലാം പെർഫെക്റ്റായൊരു സംഭവമാണ്. അപ്പോൾ ഇത് റോഡിൻ്റെ ഇക്കരെയാണ് ഈ പറയുന്ന അമ്പലവും പാലൊക്കെ ഉള്ളത്. നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത് ഈ റോഡിൻ്റെ അപ്പുറത്തതാണ്. ഈ പ്രോപ്പർട്ടി ഉള്ളത് ഈ സൈഡിലേക്കാണ്. രണ്ട് സൈഡും ആ വയലിൻ്റെ നടുവിലൂടെ നല്ലൊരു വഴിയാണ്. അപ്പോൾ ഏകദേശം ഈ സമയത്ത് വയലൊക്കെ നെല്ലൊക്കെ ഏകദേശം വിളവ് പാകമായിട്ട് കൊയ്യുന്ന ടൈമെത്തി. കുറച്ച് മുമ്പാണെങ്കിൽ പച്ചപ്പിൻ്റെ ആണെങ്കിൽ വേറൊരു ലെവലായിരുന്നു. ദൂരത്ത് കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന വയലുകളാണ്. അപ്പുറത്തെ കുന്നുകളും ഒക്കെ ഒരു വേറൊരു ലെവൽ ഭംഗിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതിലൂടെയാണ് നമ്മൾ റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് നമുക്ക് വാഹനം അവിടം വരെ എത്തും. ഈ രണ്ട് വശത്തുള്ള ബുഷൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്. കുറച്ച് കാലം നമ്മുടെ ഇതിൻ്റെ ഓണർ ഇവിടെ ഇല്ലാതിരുന്നതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ചെറിയ പാളിച്ചകളൊക്കെ അതിന് പറ്റിയിട്ടുണ്ട്. ആ ബുഷൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വരാണ്ട്. നല്ലൊരു ഫീലാണ്, നല്ലൊരു കാറ്റും, നിങ്ങൾക്ക് ആ വീഡിയോ തന്നെ കാണാം. നല്ല സുഖമുള്ളൊരു കാറ്റും WAYANAD ഇൻ്റെ ആ ഒരു കാറ്റും ആ ഭംഗിയും തണുപ്പും എല്ലാം ഒത്തിണങ്ങിയൊരു സൂപ്പർ സ്ഥലമാണ്. ഒന്നും പറയാനില്ല, ഒരു ഭയങ്കര വൈബാണ്. അപ്പോൾ നമുക്കൊരു ആ ടൈപ്പ് ഒരു റിസോർട്ട് വില്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയ സംഭവമാണ്. 85 സെൻറ്റ് കരഭൂമിയും 1/2 ഏക്കർ വയലുമാണ് വിൽപ്പനയ്ക്കുള്ളത്. മൊത്തത്തിൽ 1 ഏക്കർ 35 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. 9495365730. എല്ലാ പേപ്പറും ക്ലിയറാണ്. മറ്റ് യാതൊരു പാരിസ്ഥിതിക പ്രശ്നങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത, ഫോറസ്റ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ല സൂപ്പർ സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ രണ്ട് ഫോൺ നമ്പറുണ്ട്, 9495365730, മറ്റൊരു നമ്പർ 7012467032. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക, റിപ്ലൈ തരും. പല സമയത്തും ചിലപ്പോൾ വീഡിയോ എടുക്കുക, ചിലപ്പോൾ നമ്മൾ പാർട്ടിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ രജിസ്ട്രേഷൻ ഓഫീസിലോ അങ്ങനെ പല സമയത്ത് ചിലപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കോൾ എടുക്കാൻ പറ്റാണ്ടായി ആവാതെ നമുക്ക് ചില സമയങ്ങളിൽ അങ്ങനെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ആ സമയത്തേക്ക് ദയവേത് ക്ഷമിക്കുക. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, എന്തായാലും നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിലയും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഒന്ന് ദയവ് ചെയ്ത് വാട്സപ്പിൽ ടെസ്റ്റ് ചെയ്യുക, മറുപടി തരും. അപ്പോൾ ഒരു സൂപ്പർ ലൊക്കേഷനിൽ ഒരു ഗ്രാമീണ യഥാർത്ഥ ഗ്രാമത്തിൽ നല്ല വയലിൻ്റെ കാഴ്ചയിൽ നല്ല ഈ ഒരു ആ വീടുണ്ട്. ആ ഒരു വീട് നമ്മളിതിപ്പോൾ കാണിച്ചു തരാം. അപ്പം നല്ലൊരു കൊച്ചു വീടും നല്ല വയലിൻ്റെ തുറസായ കാഴ്ചയിൽ നല്ലൊരു സൂപ്പർ ഫീൽ, ഒരു നൊസ്റ്റാൾജിക് ഫീലിൽ 100% ഒരു സൂപ്പർ വയനാടൻ ഒറിജിനൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, വിളിക്കുക. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിലയും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡീറ്റെയിൽസായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തിരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ഈ വീട് ഇപ്പം കാണും. ഇതിലെ കൊച്ചു വീടാണ്, ഈ ഒരു വീടാണ് ഇതിലുള്ളത്. ഇനി ഇതിൻ്റെ അടുത്ത് കൂടുതൽ സ്ഥലങ്ങൾ വേണമെങ്കിൽ അങ്ങനെ സ്ഥലങ്ങൾ കിട്ടാനുണ്ട്. ഇത് മൊത്തത്തിൽ 1 ഏക്കർ 35 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.